കുടുങ്ങണില്ലാത്തത് കരിക്കായിരിക്കും.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അതിപ്പം ആ വെള്ളം സൗണ്ട് കേൾക്കാത്തത് ഇളവൻ തേങ്ങ അല്ലെങ്കിൽ കരിക്ക, അങ്ങനെയാണ്.
ഉം.
ദേ നമ്മൾ വെള്ളം എടുക്കണ മെത്തേഡ്. ദേ
തേങ്ങാക്കൊത്തെടുക്കാൻ അമ്മ ഒരു എളുപ്പമാർഗം പരീക്ഷിക്കുവാണ്.
ആദ്യമായിട്ടാണ് 12:30-ക്ക് ഊണ് കഴിക്കണയിടത്ത് അല്ലെങ്കിൽ 1 മണിക്ക് ഊണ് കഴിക്കണയിടത്തുനിന്നുള്ള വീടുകളിൽ
എന്നാ കിട്ടിയേ?
അത് കളഞ്ഞില്ലെങ്കിൽ വയറിന് അസുഖം വരും. അത് അഴുക്കാണ് ചെമ്മീത്തിന്റെ. എടുത്തേക്കണോ കണ്ട അവർക്ക് മനസ്സിൽ പിടിച്ചില്ല, വളരെ ഓക്വേർഡെന്ന് എഴുതി. ഒന്ന് കണ്ടുപിടിച്ച് അവർക്ക് സമാധാനമായി എന്ന് ഒരു കാര്യം പറഞ്ഞു തന്നേക്കാം പ്രേക്ഷകരോട്.
ആ.
പച്ചച്ചെമ്മീനും ഇളവൻ തേങ്ങാക്കൊത്ത് ഉലർത്താം.
ഉം.
പച്ചമുളകിൽ നല്ലത് ഇങ്ങനെയുള്ള ഐറ്റത്തിന് കാന്താരി ചേർക്കണതാട്ടോ.
ആ. Good morning.
Morning.
നല്ല പച്ചത്തേങ്ങ.
പച്ചത്തേങ്ങ ഇത് അപ്പ കരിക്കാന്നും പറഞ്ഞ് ഇട്ടതാട്ടോ. ദേ
ആ, നമ്മുടെ ഇവിടെ നിന്ന് ഇട്ടതാ അല്ലേ?
ദേ കുടുങ്ങണില്ലാത്തതുകൊണ്ട് കുടുങ്ങണില്ലാത്തത് കരിക്കായിരിക്കും.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അതിപ്പം ആ വെള്ളം സൗണ്ട് കേൾക്കാത്തത് ഇളവൻ തേങ്ങ അല്ലെങ്കിൽ കരിക്ക, അങ്ങനെയാണ് പഴയ ആൾക്കാർ പറയണത്.
ഓ ഹോ ഹോ.
വിളഞ്ഞു വരുമ്പോൾ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കും. ഇപ്പോൾ ദേ സൗണ്ടില്ല.
അത് തേങ്ങയുടെ ഒരു ടിപ്പ്.
നമുക്കേത് ടിപ്പ അതെ. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം. ഇത് ഇത് നിനക്ക് പാകാട്ടോ. ദേ തൊട്ടപ്പോഴേ പോകുന്ന ഇളവന.
ആ ആ ആ. അപ്പൊ തേങ്ങയെ സംബന്ധിച്ചൊരു ടിപ്പ് പിടികിട്ടിയല്ലോ.
അത് പലർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും കേട്ടോ.
ഉം. എന്നാലും
വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിട്ട് പിളർന്ന് തരാം കേട്ടോ.
ഉം ഉം ഉം.
വെള്ളം എടുക്കട്ടെ.
ഉം.
ദേ നമ്മൾ വെള്ളം എടുക്കണം മെത്തേഡ്. ദേ
ഓ,
തെന്മറയിൽ വെല്ലിപ്പച്ചൻ കാണിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ
വെള്ളം മുഴുവൻ തീർന്നു.
കുടു കുടു കുടൂന്നാ വീണോണ്ടിരുന്നത്. ദേ കുടിച്ചോ നോക്കട്ടെ, നല്ലതായിരിക്കും.
ടെസ്റ്റിങ് അമ്മയാ.
നല്ല മധുര,
ആണോ?
സൂപ്പറാ. കുടിച്ചോ, വെച്ചോണ്ടിരിക്കണ്ട. ഇത് ഞാൻ പൊട്ടിച്ചു തരാം.
ഉം ഉം ഉം.
കുടിച്ചേച്ചു വാ, എന്നിട്ട് പൊട്ടിക്കാം. അല്ലെങ്കിൽ അതിലേക്ക് മാന്തിയിടണോ?
ആ, വേണ്ട.
അത് മാന്തിയിടാത്തൊന്നല്ല, പാകാം. ഇന്നലത്തേക്കാൾ ഇച്ചിരിയുടെ കടുപ്പം കുറവാന്ന് തോന്നുന്നു.
തേങ്ങാക്കൊത്തെടുക്കാൻ അമ്മ ഒരു എളുപ്പമാർഗം പരീക്ഷിക്കുവാണ്.
ആദ്യമായിട്ടാട്ടോ.
എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയാൻ മേല.
അതെ, എന്നാണെങ്കിലും കാണിച്ചു തരാം.
അതെ.
കാണിക്കേണ്ട കാര്യമില്ല. പ്രേക്ഷകരെ ഇപ്പം കാണിക്കുന്നതിന് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല.
ആ.
വലിയ കുഴപ്പമില്ലെന്ന് തോന്നണം. ഇത് കാണിച്ചു തരാം.
ഉം ഉം ഉം. എളുപ്പമാർഗമൊന്നും അല്ല,
അത്രയും അല്ല, വലിയ കുഴപ്പമില്ല.
ഉള്ളതിൽ ഇത്തിരി ഭേദം.
ഭേദം
ഉം. ഇങ്ങനെ ഇങ്ങനെയായിട്ട് കിട്ടും.
കിട്ടും.
ഈവനായിട്ടൊന്നും കിട്ടൂല കേട്ടോ.
അതൊരിക്കലുമില്ല. അത് ചിലപ്പോൾ ഇല്ലേ, അത്രയ്ക്ക് എക്സ്പേർട്ടായിട്ടുള്ളവർക്ക് കിട്ടുമായിരിക്കും കേട്ടോ.
ഉം. അതെ
എനിക്ക് അങ്ങനെയുള്ള ഒന്നാമത് ഇങ്ങനെയുള്ള വർക്കുകൾ എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം എല്ലാ ന്യൂനതകളും പറയണമല്ലോ.
അതെ.
രണ്ടാമത്തെ കാര്യം അതങ്ങനെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ക്ഷമ പരിസരത്തില്ല.
ആ.
അപ്പോൾ പിന്നെ അറിയാലോ രീതികൾ.
അതെ.
അങ്ങനെയുള്ള ഒരാളാണ് അപ്പ.
ആ.
ഇതെല്ലാം പതുക്കെ പതുക്കെ ദേ ഇത് രണ്ടെണ്ണം നടത്തി കിട്ടിയത്
ഉം ഉം ഉം. പെട്ടെന്ന് കാര്യം നടക്കണം.
കാര്യം നടക്കണം.
അതാണ് അമ്മയുടെ അജണ്ട.
അതെ, ഇപ്പം 12:30 ഇല്ലേ, അല്ലെങ്കിൽ 1 മണി.
ഉം.
ഇപ്പം സമയം ഞാൻ അങ്ങനെ കൃത്യം പറയണ്ട, പല വീട്ടിലും പല സമയത്തായിരിക്കുമല്ലോ മീൽസ് കഴിക്കണേ.
ഉം.
12:30-ക്ക് ഊണ് കഴിക്കണയിടത്ത് അല്ലെങ്കിൽ 1 മണിക്ക് ഊണ് കഴിക്കണയിടത്തുനിന്നുള്ള വീടുകളിൽ ആ സമയത്തിന് 5 മിനിറ്റ് മുമ്പ് സാധനം റെഡിയായിരിക്കണം.
ഉം.
ചോറും റെഡിയാവണം, ഒരു ചാറും ഒരു ഇളർത്തും ഉണ്ടാവും എന്തായാലും.
ആ ആ ആ.
എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാവണ ഐറ്റാ. ചിലപ്പോൾ പാടില്ലാതെയൊക്കെ വരുമ്പോൾ ഒരു കൂട്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അതും 1 മണിക്കാ ഉണ്ടെങ്കിൽ 12:55 സംഭവം റെഡിയായിരിക്കണം.
ഉം ഉം ഉം.
അതാണ് എൻ്റെ അജണ്ട നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്.
<laughs> സംഭവം കഴിഞ്ഞു.
ആ ചെമ്മീനിട്ടാ അതിനെക്കൊണ്ട് നാളെ ചെമ്മീൻ കിട്ടുവാണെങ്കിൽ മേടിച്ച് ചെമ്മീൻ തുളത്താം. നല്ല പരിപാടിയല്ലേ?
ഉം. എന്നാ കിട്ടിയേ?
അപ്പം ആപ്പിള, സിംല ആപ്പിള,
ആഹാ. ഇന്നാള് കൊണ്ടുവന്നതാണോ? നല്ല മണായിരുന്നു.
അത് തന്നെ സെയിം.
ഉം.
ഓ, പാലും ചെമ്മീനും വെള്ളം വീഴും.
ആ.
ചെമ്മീൻ ചിൻചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ, അത് വെള്ളം വീഴുന്നത്.
ആ ആ ആ. ഓ, നല്ല ചെമ്മീനാണല്ലോ.
ഞാൻ കുത്തിട്ട് വളർത്തണം. ഇത് പാല് മറിക്ക് വെക്കട്ടെ ഓരോ സ്ഥാനത്ത്.
ഉം.
ചെമ്മീൻ ചെമ്മീൻ കിള്ളി എടുക്കണം, മറിക്ക്.
ഉം ഉം ഉം.
ചെമ്മീൻ ക്ലീനിങ്ങാ. ഞരമ്പ്
ഉം ഉം ഉം.
ഇതിലുണ്ട് അഴുക്ക് പോനും. കാണാവോ?
ഉം.
ദേ ദേ കറുത്ത പൊട്ടി ഇങ്ങനെ പോന്നാട്ടോ.
ആ.
ദേ കയ്യിലിരിപ്പുണ്ട് അഴുക്ക്. ദേ
ഉം ഉം ഉം.
ദേ
അത് കളയണം.
കളയണം. അത് കളഞ്ഞില്ലെങ്കിൽ വയറിന് അസുഖം വരും. അത് അഴുക്കാണ് ചെമ്മീത്തിന്റെ.
ഉം.
ഈ കക്കയിറച്ചിയുടെ വേസ്റ്റ് നമ്മൾ കളയൂലേ, ഞെക്കി.
അതെ അതെ.
ദേ ദേ ദേ
അത് അവരുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റാന്ന്.
ദേ നോക്ക, അത് കഴിഞ്ഞിട്ട് സംസാരിക്കും.
ഉവ്വ. പണ്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ താഴെ കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ഉവ്വ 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 ഉവ്വ. ഇത് കണ്ടോ, മൊത്തം എടുത്ത.
ഉം.
നാളെ ഞാനിത് എടുക്കണത് അന്നും കാണിച്ചതാണ് വീഡിയോയിൽ. പക്ഷേ ബഹുജനം പലവിധം, ഞങ്ങൾ ക്ലീനായിട്ട് തന്നെ എടുക്കാറ്. ഇന്നാൾ നമ്മുടെ മാങ്ങാത്തിലും ചെമ്മീനും ഇല്ലേ, ഞാനിപ്പോൾ അത് കണ്ടതുകൊണ്ട് പറഞ്ഞ കേട്ടോ, വേറെ ഒന്നുമായിട്ട് പറഞ്ഞല്ല.
ഉം.
അതിൽ എഴുതിയേക്കണുണ്ട്, നിങ്ങൾ ഈ അഴുക്ക് കളയാതെ ചെമ്മീൻ എടുത്തേക്കണോ കണ്ട അവർക്ക് മനസ്സിൽ പിടിച്ചില്ല, വളരെ ഓക്വേർഡെന്ന് എഴുതി.
ഉം.
അപ്പം ഞാൻ വളരെ ക്ലിയറായിട്ട് ചെമ്മീത്തിന്റെ നടുക്കുള്ള അഴുക്കെടുത്തേച്ച് മാത്രം ഞങ്ങൾ പാചകം ചെയ്യാറുള്ളൂ. അത് വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിച്ചാൽ മതി. ദേ നമ്മുടെ വയറ്റിൽ പോയാൽ നമുക്കല്ലേ അത് എനക്കേട് വരുന്നത്.
ഉം ഉം.
ദേ നോക്കിക്കേ, കണ്ടോ, ദേ ഇതാണ് സാധനം.
ആ. അതെ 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 അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ചെറുപ്പകാലത്ത് ഈ കോരി എടുക്കണ ചെമ്മീൻ പാടത്തുനിന്ന് അന്ന് മുതലേ വീട്ടിൽ അമ്മ ഇങ്ങനെ പറയാറുള്ളതാണ്.
ഉം.
എനിക്കതിനെപ്പറ്റി നന്നായിട്ട് കൃത്യമായിട്ട് അറിയാം. അറിയാൻ മേലാത്ത കാര്യം ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നിങ്ങൾ ഷെയർ ചെയ്ത് തന്നോന്ന്.
അത് അവര് മാങ്ങാത്തൊലിയുടെ കളറ് കണ്ട് ധരിച്ചതാവും.
ദേ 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 അതല്ല, ദേ നോക്കിക്കേ, ഇത് കണ്ടോ, മാങ്ങാത്തലിയുടെ കളറൊന്നും അല്ലടി.
ആഹ്. ആഹ്.
എന്നാന്നറിയാമോ, ചെമ്മീൻ കണ്ടിട്ട് വൃത്തികേടായിട്ട് തോന്നിയെന്നാണ് അവർ പറഞ്ഞത്.
ഉം.
അപ്പം ഞാനത് ഈ കാണുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കാണുമ്പോൾ പറയണ്ടേ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണത് നമുക്ക് പറയാം അത് കറക്റ്റാന്നുള്ളത്. ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ ഓരോന്നിൻ്റെയും മാറ്റണം.
ഉം. ഉം.
കാലതാമസ് സമയമെടുക്കും അത് ക്ലീൻ ചെയ്ത് കിട്ടാൻ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, വയറിന് അസുഖം വരും. നല്ലൊരു സബ്സ്ക്രൈബർ എഴുതിയിട്ടുണ്ടായിരുന്ന ഇതിനെപ്പറ്റി ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ. ഉം. അതെ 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 അതെ.
അതുപോലെ തന്നെ കക്കയിറച്ചി ക്ലീൻ ചെയ്യുമ്പോഴും അകത്തെ വേസ്റ്റ് ഓർക്കണില്ലേ ഞെക്കിയെടുക്കണത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം. അതെ അതെ അതെ.
ദേ ഇത് കണ്ടോ, വലിച്ചെടുക്കണം.
ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി.
അതുകൊണ്ടാ ഞാൻ ക്ലീനിങ്ങിന്റെ തന്നെ വീഡിയോ എടുത്തത്.
നന്നായി.
അല്ലെങ്കിൽ പറയും ഇത് ചെയ്തിട്ടില്ലാന്ന് പറയും.
അല്ല, അതിൽ ക്ലീനിങ്ങിൻ്റെ തട്ടയിൽ വെച്ച ആ മുഴുത്ത ചെമ്മീൻ ക്ലീൻ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് പിന്നെ എന്നാന്നറിയാമോ, ഈ നമുക്ക് ഈ പറയും പോലെ ഓരോ മനുഷ്യരെ അറിയാലോ, ഓരോ മനുഷ്യർ ഏതിലാ ചിലർ എഴുതുമ്പോൾ നല്ല ചില വ്യൂവേഴ്സ് എഴുതാറുണ്ട്, ഒന്ന് കണ്ടുപിടിച്ച് അവർക്ക് സമാധാനമായി എന്ന്.
ഉം. ആഹ്.
വീടുകളിലൊക്കെ ഇതൊക്കെ ചെയ്യണതാ എല്ലാ വ്യക്തികളും. പിന്നെ ഇത് ഞങ്ങൾക്കറിയാം ഇതിനെപ്പറ്റി. ദേ ക്ലീനാക്കിയത് ചിലപ്പോൾ ഇവിടെ വെച്ച് പൊട്ടിപ്പോയ വാലിൻ്റെ അറ്റത്തിങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വലിക്കുമ്പോൾ പോരും.
ഉം. ക്ലീനായി. ഉം ഉം ഉം.
അങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് കേട്ടോ. ദേ തേങ്ങാക്കൊത്ത, ഇളവൻ തേങ്ങാക്കൊത്തൊന്ന് ഇളക്കി കാണിക്കാട്ടോ.
ഉം. ഉം.
ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകിൻ്റെ പകുതി.
ഉം ഉം ഉം.
എന്നിട്ട് ദേ ഇതിന് ചെമ്മീത്തിനും കൂടെ ആവശ്യമുള്ള ഉപ്പങ്ങ് ഇട്ടേക്കാം,
സ്വല്പം വെള്ളം.
സ്വല്പം വെള്ളം.
ഉം.
പിന്നെ അതുകൂടാതെ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്.
ഉം ഉം.
ഒരു പൊടിക്ക് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾ അധികം നമ്മൾ യൂസ് ചെയ്യാറില്ല എന്നാ, സ്വല്പം മഞ്ഞൾ. പിന്നെ ദേ ആവശ്യമുള്ള പുളി കേട്ടോ, പുളിവെള്ളം ഉരുക്കി വെച്ചിരിക്കണത്.
ഉം ഉം ഉം.
നോക്കട്ടെ ഏത് സ്പൂണാണ് കയറണേന്ന്. ഇതൊന്നും കയറൂല്ല കൊച്ചേ. ഇത് ഈ തേങ്ങാക്കൊത്ത് ഒരു കാര്യം പറഞ്ഞു തന്നേക്കാം പ്രേക്ഷകരോട്. കുറച്ചോടെ ഈ ബാക്ക് സൈഡ്, അതായത് കാണിച്ചു തരാം ഞാൻ, അന്നേരം മനസ്സിലാവുള്ളൂ. ബാക്ക് സൈഡിൽ അത് ചെത്തി മാറ്റിക്കഴിഞ്ഞാൽ പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കും. ഇത് ഇളവനായതുകൊണ്ട് ഞാൻ ദേ അങ്ങനെ ഫുൾ ഭാഗം ബാക്കിലെ കളഞ്ഞില്ല, അതുകൊണ്ടാണ് ഈ ലൈറ്റ് ബ്രൗൺ കളർ ഇരിക്കണേ കേട്ടോ.
ഉം. ഉഹും.
അതും കൂടെ ചെത്തി മാറ്റിക്കഴിഞ്ഞാൽ ഫുൾ വൈറ്റ് ആയിട്ടിരിക്കും.
ഉം.
ഇളവനായതുകൊണ്ട് ഞാൻ അത്രയും കടിച്ചാൽ മുറിഞ്ഞോളും, അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ നമ്മുടെ തെങ്ങയിൽ നിന്ന് ഇട്ടെടുത്തതല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ അങ്ങനെ അത്രയും ശാസ്ത്രീയമായിട്ട് നോക്കിയില്ല കേട്ടോ.
ഉഹും.
അപ്പം ഇത്രയും സംഗതികളിട്ട് തേങ്ങാ കൊത്ത് നന്നായിട്ട് വെന്ത് വരണം. ചെമ്മീത്തിന് പച്ചച്ചെമ്മീന് വേവ് കുറവാന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അപ്പം വെന്ത് വന്നു കഴിയുമ്പോൾ അപ്പം ഇതിലേക്ക് എരിവും ഉപ്പും പുളിയൊക്കെ കൊത്തിലേക്ക്, തേങ്ങാക്കൊത്തിലേക്ക് ഓൾറെഡി അന്നേരത്തേക്കും പിടിച്ചോളും.
ഉം ഉം ഉം.
അത് കഴിയുമ്പോൾ ദേ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ ദേ കാണിച്ചു തന്നേക്കാം. മുഴുവൻ ഞാൻ എടുത്തില്ല, കാരണം സമയം 12:15 ഉച്ചത്തേക്ക് എടുക്കാൻ. അപ്പം ഞാൻ പകുതി എടുത്തോളൂ. ദേ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടേക്കണുണ്ടോ.
ഉം.
ദേ
ഉം ഉം ഉം.
ആഹ്.
ഈ ചെമ്മീൻ അതിലേക്കിട്ട് വേവിച്ചിട്ട് ഉലർത്തിയെടുക്കണം. അതായത് പച്ച ചെമ്മീനും ഇളവൻ തേങ്ങാക്കൊത്ത് ഉലർത്താം.
ഉം.
കറിയുടെ പേര് അത് കോമൺ ആയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും അതിനെപ്പറ്റി. പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പുളി ഇച്ചിരി ചിലപ്പോൾ കുറവായിരിക്കും, ഇച്ചിരി കൂടെ പുളിവെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. അത് ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം ഇനി ഇത് വേവട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം.
ഉം.
മൂടി വയ്ക്കാം നമുക്ക്. മൂടി വയ്ക്കാം. അത് അന്നേരം ചേർത്താൽ മതി. ഇനി ചെമ്മീൻ ഇട്ടിട്ട് ചേർക്കാം. മൂടി വയ്ക്കട്ടെ.
ഉം.
മീൻകറി മൂടിയ പാത്രം. ദേ ക്ലീൻ ചെയ്ത ചെമ്മീൻ.
ക്ലീൻ ചെയ്ത് കഴുകിയ ചെമ്മീന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ചിലപ്പോ കഴുകിയിട്ടില്ലാന്ന് പറയും.
ആ അല്ല, ക്ലീൻ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വൃത്തിയാക്കി ഞരമ്പും ഞരടും എല്ലാം കളഞ്ഞ് തലയും വാലും കളഞ്ഞ് എടുത്തിട്ട് ശുദ്ധമായ വെള്ളത്തിൽ നീറ്റായി കഴുകി എടുത്തു കൊണ്ടുവന്ന ചെമ്മീൻ.
ഉപ്പിട്ടിട്ട് കഴുകിന്ന് പറ.
ആ ഉപ്പിട്ട്, അയ്യോ അതും ശരിയാ.
അല്ലെങ്കിൽ ഉളുമ്പ് കളഞ്ഞില്ലാന്ന് പറയും.
അത് നീ അങ്ങ് ആഡ് ചെയ്തേരെ.
ആഹ്.
ഇനിയിപ്പോൾ അത്രയൊക്കെ പറയാനുള്ള ടൈമില്ല.
അതെ.
11:30-ക്ക് ചെമ്മീൻ വന്നു.
ഉം ഉം ഉം.
12:45-ന് ചെമ്മീൻ റെഡിയാവും.
റെഡിയാവും.
അത്രേ ഉള്ളൂ അല്ലേ?
ഉം. ഇനി ഇത് വേവണം.
ഇച്ചിരി ഇച്ചിരി ഇല്ലേ, ഇച്ചിരി പുളി കുറവുണ്ട്, ഇച്ചിരി പുളി ചേർത്തേക്കാം.
ചെമ്മീൻ ഏകദേശം എത്ര സമയാ വേവണ്ടേ?
പൊടിക്കുള്ളത് അങ്ങനെയൊന്നുമില്ല, അത് കാണുമ്പോൾ അറിയാം.
അല്ലെങ്കിൽ അമ്മ പറയില്ലേ കൂടുതൽ വെന്താൽ റബ്ബർ പോലെ ആയി പോകുന്ന്.
അതുപോലെയാവും. അത് സമയമൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല, അത് കാണുമ്പോൾ അറിയാം പ്രേക്ഷകർക്ക്. ഇതൊക്കെ വേവിക്കണ അടുക്കളയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കൈകാര്യം ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പല ചെമ്മീത്തിനും ഈ ദശപ്പ് കൂടുതലുള്ളതിന് ഇച്ചിരി വേവുണ്ടാവും ചിലപ്പോൾ.
ഉം.
ദശപ്പ് കുറവുള്ളതിന് അത്രയും വേവ് കാണില്ല. അപ്പോൾ കറക്റ്റ് ടൈമൊന്നും അതിൻ്റെ പറയാൻ പറ്റില്ല അങ്ങനെ. ഇനി ഇതിൽ നിന്ന് ചെമ്മീത്തിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ.
ഉം.
ഇപ്പം അത് മതി. അത് കഴിഞ്ഞ് നമുക്ക് ഉലർത്താം.
അതെ.
ചീനച്ചട്ടി എടുത്തോണ്ട് വയ്ക്കാം അല്ലേ? മൂടി വയ്ക്കട്ടെ, മൂടട്ടെ.
ഒലർത്താൻ. ഉം. മൂടിക്കോ, മൂടി വെച്ചാലേ വേവുള്ളൂ.
വെള്ളം വറ്റണം. ആ വെള്ളം വറ്റുമ്പോഴത്തേക്കും സാധനം വെന്തിരിക്കും കേട്ടോ.
ഉം.
മൺചട്ടിയിലാണ് എണ്ണ ഉലർത്തണത് കേട്ടോ.
ആഹ്.
മൺചട്ടി ട്രഡീഷണൽ.
ട്രഡീഷണൽ.
അപ്പം മൺചട്ടിയിൽ വേവിക്കൽ പിന്നെ മൺചട്ടിയാണ് സ്ഥിരം.
അതെ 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 അതെ.
വേറൊരു മൺചട്ടിയിൽ ഉലർത്തുന്നു. അപ്പം ചീനച്ചട്ടിന്നാ വരെ വായിൽ വന്നത്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. മൂത്ത് കഴിഞ്ഞപ്പോൾ 2 തരം ഉള്ളി ചതച്ചതിട്ടു.
ഉം.
ഇനി അത് മൂത്ത് വരുമ്പോൾ വേപ്പില ഇതിൽ ഉണ്ട് കേട്ടോ. അതാ പിന്നെ വേപ്പില ചേർക്കാൻ വേണമെങ്കിൽ നമുക്ക് ഉലർത്തി കഴിയുമ്പോൾ ഒരു 5-6 വേപ്പില ഡെക്കറേഷൻ ഇടാം.
ഉം. അതെ അതെ അതെ.
വേവിച്ചപ്പോൾ സത്തിറങ്ങാൻ വേണ്ടി വേപ്പില ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഇത് ഉള്ളി എല്ലാവർക്കും അറിയാമല്ലോ, നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇടുക. ഇതിൽ മഞ്ഞൾപ്പൊടി പറ്റിക്കാൻ ചേർത്തത് കൊണ്ട് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കൂല കേട്ടോ.
ഉം ഉം ഉം.
അപ്പം എന്നിട്ട് ഉലർത്തി വയ്ക്കുക. അപ്പം 12:45 1:15 ആകുമ്പോഴത്തേക്കും ചോറിനാറാകുമ്പോഴത്തേക്കും എല്ലാം അതിലേക്കൊക്കെ പിടിച്ച് എരിവൊക്കെ ഇറങ്ങി ഇതാവും. ഞാൻ എരിവ് ഇറങ്ങാൻ വേണ്ടി പച്ചമുളകിൻ്റെ ഒരു കൊന്ത അരിഞ്ഞിട്ടേക്കണ കണ്ടില്ലേ, അത് നമുക്കൊരു മണ്ടത്തരം പറ്റി.
<laughs>
കാന്താരി ഇടായിരുന്നു അല്ല, ഈ പച്ചമുളകിന് എരിവുണ്ട്.
ആഹ്.
അപ്പം പച്ചമുളക് നല്ല എരിവാണ്. അപ്പം കാന്താരി ഇട്ട ഇച്ചിരിയോടെ ടേസ്റ്റ് കിട്ടും കേട്ടോ.
<laughs>
പച്ചമുളകിൽ നല്ലത് ഇങ്ങനെയുള്ള ഐറ്റത്തിന് കാന്താരി ചേർക്കണതാട്ടോ. അത് ഞാൻ അനുഭവത്തിൽ നിന്ന് പറയണതാണ്.
ആഹ്.
പിന്നെ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ ചെയ്യണ രീതി ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
അല്ലാണ്ട് അത് ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പാടില്ലല്ലോ.
<laughs>
അപ്പം നമുക്ക് ഉലർത്താം. ദേ മുളക് പൊടി, എരിവ് മുളക് പൊടി കേട്ടോ.
ഉം.
ഞങ്ങൾക്ക് ഈ മുളക് മതി, പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഇട്ടേക്കണത്. ഇതിൽ കൂടുതൽ സ്പൈസി ആക്കണമെന്നുള്ളവർക്ക് അത് ഇടാം. ഇനി പറഞ്ഞു നിന്നാൽ പൊടി കരിയും.
അതെ.
ലാസ്റ്റ് മറ്റേത് ഇരിക്കുന്ന എടുക്കാട്ടോ, അതിലേക്ക് ഇതൊന്ന് മിക്സ് ആക്കിക്കോട്ടെ. പൊടി കരിഞ്ഞു പോകാതെ ചെയ്താട്ടോ.
ആ.
കലത്തിൽ ഇച്ചിരി കൂടെ ഉണ്ട്.
ആവി പറക്കുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഉലർത്തും ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ശരിയായി.
നമ്മുടെ സ്വന്തം തേങ്ങ, നമ്മുടെ സ്വന്തം കറിവേപ്പില, നമ്മുടെ സ്വന്തം മുളക്.
അതെ. മുളക്,
ചെമ്മീൻ മാത്രം നമ്മുടെ സ്വന്തമല്ല, നമ്മൾ മേടിച്ചതാണ് കേട്ടോ.
ഉള്ളിയും സ്വന്തമല്ല.
അതെ.
ഓക്കെ. ചെമ്മീനും തേങ്ങാക്കൊത്തും ഇളവൻ തേങ്ങയും കൂടെ ഉലർത്താം. മറിക്കേ, അരികിൽ ഈ സൈഡിൽ വയ്ക്കാം.
അതെ. ഉം. ഇതൊരു ഒന്നൊന്നര കറിയാ.
കറിയാ, പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
ഉം.
ഇനി നിൻ്റെ കയ്യിൽ വെക്കട്ടെ.
ഉം.
ചെമ്മീനാ കൂടുതൽ, തേങ്ങാക്കൊത്ത് കുറവായി പോയി. മുളകുണ്ട് കേട്ടോ ഇതിൽ, എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളണം.
ഉം.
ഇതെന്നാ വെച്ചാൽ അതേ മുളക് ചാടി വന്നതാ. അല്ല, വേപ്പിലയാ, ചേനയിലയാ.
ആ.
ഇനി വേറെ ഉണ്ട്.
ഞാൻ ചെമ്മീനും തേങ്ങാക്കൊത്തും കൂട്ടിയുള്ള ഉച്ചയൂണിലാണ്. മോരുകറി ഒഴിച്ച ചോറിലേക്ക് ഇച്ചിരി ചെമ്മീനും ഇച്ചിരി ഇളവൻ തേങ്ങാക്കൊത്തും, എങ്കിലേ മെഴുക്കായിട്ടിരിക്കുള്ളൂ അല്ലേ?
കടിക്കാൻ
രുചിയും കിട്ടണം. ഇങ്ങനെ ചേർത്തങ്ങ് ഇളക്കുക.
തണുപ്പാണ്.
ഇളക്കിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കണം. ഓ എൻ്റെ അമ്മോ.
നീ പിടീന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ പിടിയിറച്ചിയാ.
ആ. ഉം. അമ്മ ചട്ടിയിലിട്ട് തൂത്തൊക്കെയാ കഴിക്കണേ.
അത് വേവിച്ചവർക്ക് ചെട്ടി തൂത്ത്
ഉം ഉം ഉം.
എനിക്ക് വേണ്ടിയിട്ട് ചോദിച്ചതല്ല, കണ്ടില്ല.
അമ്മ ചട്ടിയിൽ തൂത്തതൊക്കെയാ കഴിക്കണേ.
തീർന്നു തീർന്നു.
ഉം ഉം ഉം. അല്ലെങ്കിലേ ഇതിന് രുചിയാ ചെമ്മീനും തേങ്ങാക്കൊത്തും. കറക്റ്റ് പാകമുള്ള തേങ്ങാക്കൊത്ത് കിട്ടണമെന്നുള്ളൂ.
ആ, അതാണ് പ്രശ്നം.
അതാണ് പാകം. ഇത് ഇവിടുത്തെ തേങ്ങ ഇട്ടതായതുകൊണ്ടേ.
ഉം.
ഞാൻ മേടിച്ചാൽ കിട്ടും നല്ല പാകത്തിന്.
ആ കിട്ടും കിട്ടും, മേടിക്കാറുണ്ടല്ലോ.
ആ, അത് കിട്ടും.
ഞാനിപ്പം ആ സമയത്ത് കൊണ്ടുവന്നുകൊണ്ട് തേങ്ങാക്കൊത്തിന് പാകത്തിനുള്ള ചെമ്മീനെ കിള്ളിയെടുത്തോളൂ.
ഉം.
പകുതി ചെമ്മീൻ ഫ്രിഡ്ജിലിരിക്കുക.
അടിപൊളി.
അപ്പം കേട്ടോ ഉണ്ടെങ്കിൽ
കുറച്ച് മുഴുത്തതാണ്.
മുറിച്ചു. അതെ,
എന്നാ ടേസ്റ്റാ,
പറക്കി വെക്കട്ടെ.
അല്ല, ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഒരു വളരെ നല്ല കറിയാണ്.
നല്ല സൂപ്പർ ടേസ്റ്റാ. ഉം.
ഏറ്റവും ചെറിയ ചെമ്മീനാണ് രുചി കൂടുതൽ.
ആ ശരിയാ ശരിയാ.
അതെ.
പക്ഷെ അത്
ഞങ്ങളുടെ ഇവിടെ ഇല്ലേ
ഉം.
കിള്ളി.
ഉണക്കച്ചെമ്മീനും തേങ്ങാക്കൊത്തും എടുത്തു.
ഉവ്വോ.
കുഴപ്പമില്ല, നല്ല ഉണക്കച്ചെമ്മീനാണെങ്കിൽ ഇതുപോലെ ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഉം ഉം.